തോൽക്കുവാനവർക്ക് മനസ്സില്ല, തോക്കിൻ കുഴലിനെയും പേടിയില്ല. ഖുദ്സിന്റെ മണ്ണ് വിട്ട് പിരിയില്ല, എന്ത് നഷ്ടവും അതിന്നു മേലയല്ല.
സയണിസ്റ്റ് ഭീകരമുഖം ഗസയുടെ മണ്ണിൽ തീമഴയായി ബോംബ് വർഷിക്കുമ്പോൾ, ലോകം കണ്ടിട്ടും കാണാതെ നടിക്കുമ്പോൾ, കരുണയുള്ള ഹൃദയങ്ങളെ നിങ്ങൾ കാണാതെ പോകരുത്. ഗസയുടെ മണ്ണിലെ ഈ കൊടും ക്രൂരത കണ്ണിൽ ചോരയില്ലാത്ത ഇസ്രായേലും അമേരിക്കയും ചേർന്ന് നടത്തുന്ന വംശഹത്യയിൽ കൊടും ദുരിതമനുഭവിക്കുന്ന ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്യേണ്ടത് നാം ഓരോരുത്തരുടെയും ബാധ്യതയാണ്. വിശപ്പകറ്റാൻ വെള്ളവും ഭക്ഷണവുമില്ലാതെ നരകയാതന അനുഭവിക്കുന്ന, കൊടും ക്രൂരത അനുഭവിക്കുന്ന ഫലസ്തീനിന്റെ മണ്ണിലെ പാവങ്ങൾക്ക് വേണ്ടി ചാത്തന്നൂർ അൽ ഇത്തിഹാദ് മുസ്ലിം അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഫലസ്തീൻ ഐക്യദാർഢ്യവും പ്രതിഷേധ മാർച്ചും ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് കളിയാക്കുളത്ത് നിന്നും ആരംഭിച്ച് ചാത്തന്നൂരിൽ സമാപനം കുറിക്കുകയാണ്. ജാതിമത ഭേദമന്യേ ഒരു നാടൊന്നാകെ അണിനിരക്കുന്ന ഈ പ്രതിഷേധ മാർച്ചിൽ ഒരു ബിന്ദുവായി അലിഞ്ഞു ചേരാൻ മനസ്സാക്ഷിയുള്ളവരെ നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
പിടയ്ക്കുന്നു നെഞ്ചം ഫലസ്തീൻ, തേങ്ങുന്നു ഗസ ഫലസ്തീൻ.
മനസാക്ഷി മരിച്ചിട്ടില്ലാത്തവരെ കണ്ണു തുറക്കൂ, ഒരിറ്റു കണ്ണുനീരെങ്കിലും ഒഴുക്കൂ ഫലസ്തീനിന്റെ മണ്ണിലെ നിഷ്കളങ്കരായ കുഞ്ഞുമക്കൾക്ക് വേണ്ടി. തന്നെ എന്തിന് കൊല്ലുന്നതെന്ന് പോലും അറിയാതെ പിഞ്ചു കുഞ്ഞുങ്ങൾ സയണിസ്റ്റ് ഭീകരരുടെ ബോംബിനും തോക്കിനു മുമ്പിൽ മരിച്ചു വീഴുന്നു. മാസങ്ങളോളം പട്ടിണി കിടന്ന് വിശപ്പകറ്റാൻ ഭക്ഷണവും വെള്ളവുമില്ലാതെ ഒട്ടിയ വയറുമായി പിഞ്ചു കുഞ്ഞുങ്ങൾ ആർത്തട്ടഹസിച്ച് കരയുന്നു. ലോകം ഉറ്റുനോക്കുന്നത് ഫലസ്തീനിലേക്കാണ്, ആ കുഞ്ഞുമക്കളുടെ മുഖത്തേക്കാണ്. പരിചരിക്കാനും താലോലിക്കാനും ആരുമില്ലാതെ മാതാപിതാക്കളും കൂടപ്പിറപ്പുകളും നഷ്ടപ്പെട്ടു പോയ പിഞ്ചു ബാല്യങ്ങൾ, സ്വന്തം രക്തത്തിൽ പിറന്ന പിഞ്ചോമനകൾ ബോംബിന് മുമ്പിൽ കഷ്ണം കഷ്ണമായി ചിന്നിച്ചിതറിയത് കണ്ട് മരവിച്ച മനസ്സുമായി കഴിയുന്ന മാതാപിതാക്കൾ. ഫലസ്തീനിന്റെ മണ്ണിൽ നിസ്സഹായരായ പാവങ്ങളുടെ നിലവിളി ലോകം കണ്ടില്ലെന്ന് നടിക്കുമ്പോൾ, ഗസയുടെ മണ്ണിൽ നരകയാതനകളും വേദനകളും അനുഭവിക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് പ്രാർത്ഥിക്കുകയും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്യേണ്ടത് നാം ഓരോരുത്തരുടെയും ബാധ്യതയാണ്. വിശപ്പകറ്റാൻ വെള്ളവും ഭക്ഷണവുമില്ലാതെ നരകയാതന അനുഭവിക്കുന്ന, കൊടും ക്രൂരത അനുഭവിക്കുന്ന ഫലസ്തീനിന്റെ മണ്ണിലെ പാവങ്ങൾക്ക് വേണ്ടി ചാത്തന്നൂർ അൽ ഇത്തിഹാദ് മുസ്ലിം അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഫലസ്തീൻ ഐക്യദാർഢ്യവും പ്രതിഷേധ മാർച്ചും ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് കളിയാക്കുളത്ത് നിന്നും ആരംഭിച്ച് ചാത്തന്നൂരിൽ സമാപനം കുറിക്കുകയാണ്. ജാതിമത ഭേദമന്യേ ഒരു നാടെന്നാകെ അണിനിരക്കുന്ന ഈ പ്രതിഷേധ മാർച്ചിൽ ഒരു ബിന്ദുവായി അലിഞ്ഞു ചേരാൻ മനസ്സാക്ഷിയുള്ളവരെ നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
ഗസ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം.
ഓമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായി കൂട്ടം.